ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ജഡ്ജ്മെന്റുകളുണ്ട്. ആര് കുറ്റവാളിയാണ്, അല്ല, ആരാണ് അപരാധി, ആര് ജീവിക്കണം, ആര് ആത്മഹത്യ ചെയ്യണം, ആര് സോഷ്യൽ മീഡിയയിൽ തുടരണം തുടരണ്ട, ആരാണ് അപരാധി, ആരാണ് നിരപരാധി, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് വിധികർത്താക്കളുണ്ട്, അവരങ്ങ് തീരുമാനിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ നമുക്ക് എവിടെയൊക്കെ നീതി കിട്ടിയിട്ടില്ലെങ്കിലും ശരി, നീതി കിട്ടിയിട്ടില്ലെങ്കിലും നമ്മുടെ നിരപരാധിത്വം പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് തെളിയിക്കാൻ ഒരു അവസരമെങ്കിലും കിട്ടും. ഒരു പക്ഷേ പോപ്പുലറായ ആളുകൾക്ക് മാത്രമാണോ ഇത് കിട്ടുന്നത് എന്നറിയില്ല, സാധാരണക്കാരനും കിട്ടും. പലപ്പോഴും ചില ആളുകൾ ലൈവൊക്കെ ഇട്ടിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ എനിക്കുണ്ട് എന്നൊക്കെ പറയുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ലൈവുകൾ. അതുപോലെയൊക്കെ ഒരു പക്ഷേ സാധാരണക്കാരനും അവന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഒരാള് അപരാധിയാണോ നിരപരാധിയാണോ എന്ന് തെളിയിക്കേണ്ടത് ഞാനും നിങ്ങളുമല്ല. നമ്മുടെ നാട്ടില് നീതി, നിയമം, സംവിധാനം, നിയമപാലകർ ഒക്കെയുണ്ട്. അതിനനുസരിച്ച് അങ്ങ് തെളിയിച്ചോളും. ഒരു പെൺകുട്ടി ഒരു ചിത്രം വരച്ചു, അവര് വേറെ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒരു വിഭാഗത്തിലുള്ള ആളുകൾക്ക് ജാതിയുടെ ഈഗോ ആണ് ഇവിടെ വർക്കൗട്ട് ആകുന്നത്. അവര് ഇസ്ലാം മത വിശ്വാസിയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നതിൽ ഒരുപാട് പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ അവർക്കിത് ബിസിനസ് മാത്രമാണ്. ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് പണത്തോട് അത്യാഗ്രഹം കൂടി എന്നതും നേരെ നമ്മൾ സമ്മതിക്കുന്നു. നാനൂറ് ചിത്രം കണ്ണൻ്റെത് വരച്ച് അത് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഉമ്മായിക്കും വാപ്പായ്ക്കും വീട് വെച്ചു കൊടുക്കാമെന്ന് പറയുന്നു. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആഗ്രഹമാണ് മാതാപിതാക്കളെ സേഫ് ആക്കുക എന്നത്. മാതാപിതാക്കൾ ഇസ്ലാം മത വിശ്വാസികളായ സ്ഥിതിക്ക് അത് സ്വീകരിക്കണോ വേണ്ടേ, അത് മതപരമായ ശരിതെറ്റുകൾ അതിനകത്തുണ്ടോ ഇല്ലേ എന്നത് അവർ തീരുമാനിക്കേണ്ടുന്ന വസ്തുതയാണ്. തെറ്റാണ്, മതപരമായി നോക്കുമ്പോൾ തെറ്റാണ്. പക്ഷെ ആ നമുക്ക് മതമല്ല പ്രധാനം, നമുക്ക് കോടികൾ വിലമതിക്കുന്ന ഒരു വീട്, സുഖ സൗകര്യങ്ങളാണ് വേണ്ടത് എന്ന മാതാപിതാക്കൾ തീരുമാനിക്കുകയും അത് ഉണ്ടാക്കി കൊടുക്കാൻ മകള് തയ്യാറാകുകയും ചെയ്യുന്നിടത്തോളം നമുക്കതിനൊക്കെ തെറ്റു പറയാൻ പറ്റില്ല. ആരുടെയും മോഷ്ടിക്കാൻ പോയിട്ടില്ല, പിടിച്ചു പറിക്കാൻ പോയിട്ടില്ല, കള്ളവും കപടവും പറഞ്ഞ് പറ്റിക്കാൻ പോയിട്ടില്ല, ആരുടെയും സൗജന്യം ചോദിച്ചിട്ടില്ല, അറിയുന്ന ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്നു. അതിന് അവരങ്ങനെ തന്നെ വരയ്ക്കുന്നു, ഇങ്ങനെ തന്നെ വരയ്ക്കുന്നു, അവരെന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല. ഉസൈൻ ബോൾട്ടിനോട് ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞാൽ പറ്റില്ല, ഉസൈൻ ബോൾട്ടിന് ഓടാനേ അറിയൂ. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അവനവന്റേതായിട്ടുള്ള മേഖലകൾ അവരവർ തിരഞ്ഞെടുക്കുന്നു. പക്ഷെ ഇവിടെ സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് കുറച്ച് ക്രൂരമാകുമ്പോൾ പലപ്പോഴും ജീവൻ തന്നെ വേണ്ട എന്ന് വെക്കേണ്ടുന്ന ഒരു സാഹചര്യം ചില ആളുകൾക്ക് ഇവിടെ ഉണ്ടാകുകയാണ്. ഇപ്പോഴിതാ മാധ്യമങ്ങളെ കാണുകയാണ് നമ്മുടെ ജസ്ന സലീം.
ഇവര് ചെയ്യുന്ന ശരി തെറ്റുകൾക്കനുസരിച്ച് അവരെ ശിക്ഷിക്കാൻ ഞാൻ ആളല്ല. ഞാൻ ഇവരുടെ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇവരുടെ എല്ലാ ആശയങ്ങളോടും നിലപാടുകളോടും യോജിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നും എനിക്ക് അഭിപ്രായമില്ല. യോജിക്കാം, വിയോജിക്കാം. പക്ഷേ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, അവര് ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു എന്നുള്ള നിലയിൽ അവരോട് എനിക്ക് അഭിമാനമേ ഉള്ളൂ. എനിക്ക് അവരോട് ഒരു വിരോധവുമില്ല, ഒരു വിമർശനവുമില്ല. അവർ ഇസ്ലാം മതത്തിൽ നിൽക്കുന്നു. ആ മതത്തിൽ നിന്നിട്ട് അവർ കണ്ണനെ ഇഷ്ടപ്പെടുന്നു. ഒരു പക്ഷേ അതിനെ കൂടുതൽ സ്നേഹിക്കുന്നത് അതുകൊണ്ട് അവർക്ക് വരുമാനം കിട്ടുന്നത് കൊണ്ടാണ്. അവർ തന്നെ പറയുന്നുണ്ടത്, ഇതെനിക്ക് എൻ്റെ വരുമാന മാർഗം മാത്രമാണ് മക്കളെ, ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ പറ്റിക്കലും ഒരു കലയാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലർക്ക് അവരെ പറ്റിച്ചു, ഇവരെ പറ്റിച്ചു, മറ്റവരെ പറ്റിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഈ പറ്റിച്ചു എന്ന് പറയുന്ന ആളുകളൊന്നും നിസ്സാരന്മാരല്ല. നരേന്ദ്രമോദി അടക്കം ഈ പറ്റിക്കൽപ്പെട്ട പറ്റിക്കപ്പെട്ട പദ്ധതികളുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ അത്രമാത്രം മണ്ടന്മാരാണെന്നാണോ ഇവർ പറഞ്ഞു വരുന്നത് എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും എനിക്കതിനോട് യോജിപ്പോ വിയോജിപ്പോ അത് രണ്ടാമത്തെ കാര്യമാണ്, അതവിടെ നിൽക്കട്ടെ. മാധ്യമങ്ങളെ കണ്ടിട്ട് എന്താണ് ജസ്ന സലീമിന് പറയാനുള്ളത്?
സോഷ്യൽ മീഡിയ മുഴുവനും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിന്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ് അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിട്ടെന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിന്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം ഞാനൊരു ഒരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിന്റെ ഒരൊറ്റ അടിസ്ഥാനത്തിന്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരിൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എന്റെ വാപ്പയുടെ ഒരു സപ്പോർട്ട് അല്ലാതെ കുടുംബത്തിന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ട് അല്ലാതെ വേറെ ഒരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിന് സുഹൃത്തിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്ക്. എന്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിന്റെ അടി ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ഈ ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞത് ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നം, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കി എന്ന് പറഞ്ഞെടുത്തുനിന്ന് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടർ, അവന്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവന്റെ വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയ. കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് എന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ് ആ ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറെ ഒരു കാര്യം ഉണ്ടായിട്ട്.
രണ്ടായിരത്തി പതിനേഴിൽ കയ്യും കാലും കെട്ടിയിട്ട് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വസ്ത്രം തെളിവായിട്ട് ചോദിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തെ കുറിച്ചിട്ട് ആർക്കും ഒന്നും പറയാനില്ല. ശരി,
ഞാൻ വൈകിയത്. ലാസ്റ്റ് പണം ചോദിക്കാൻ എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാൻ എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയായപ്പോൾ എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോട് പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചു ക്ഷമിച്ചു എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തത്. എന്നിട്ടും എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവന്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്ത് വിട്ട് അതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിനാ, സമൂഹം അത് അറിയണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവർ കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എന്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ M L A T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല, ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എന്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ പകർപ്പ് വെച്ചിട്ട് അവൻ കംപ്ലൈന്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതും പീഡന കേസ്, ഞാൻ ഒരു പീഡന കേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാത്തൊരു കേസ് എന്ന് പറയാൻ ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഇറങ്ങി നടക്കുമ്പോണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, ബസ് കയറി ഒരാൾ തോണ്ടിയാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, പുറത്തിറങ്ങി ആരെങ്കിലും എന്നെ സൈറ്റ് അടിച്ചാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അങ്ങനത്തെ കേസുകളിൽ അല്ലാതെ വേറെ ഒരു കേസും ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തെളിവ് സഹിതമാണ് കൊണ്ടുവരണ്ടേ. ഞാൻ പലരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് പറയും, ആർക്കും തെളിവില്ല, പറച്ചിൽ മാത്രമല്ല. എന്തുകൊണ്ട് അവരാരും തെളിവ് കൊണ്ടുവരാത്ത? ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇത്രത്തോളം ആക്കി ഒടുക്കം മരണത്തിന് കീഴടങ്ങാൻ വരെ നോക്കേണ്ട ഗതികേട് വന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്, ജീവിച്ച് നിൽക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാൾ കൊണ്ടുതരും.
ശരിയാണ്.
അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ആ ഇദ്ദേഹമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോ വന്നത്. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ആകെ കൊടുത്തൊരു കേസ് ഇത് അനുഭവം കൊണ്ട് കൊടുത്തത്, അല്ലാതെ ഇന്നേ വരെ ഞാൻ ആരുടെ പേരിലും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ട് എന്റെ ബുദ്ധിമുട്ടുകൾക്കല്ലാണ്ട് ആരോടും ഒരു പൈസ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പിൽ അംഗവുമല്ല.
ഇവര് ജസ്ന, ഒരു ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഏഹ്, ജസ്ന അരുൺ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ജസ്ന സലീം ആയതെന്നാണ് സോഷ്യൽ മീഡിയ പല ആളുകളും പറയുന്നത്. ഈ ജസ്ന അരുൺ എന്ന പേര് മാറ്റിയതാണ്.
സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ എന്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. അരുൺ എന്ന് പറയുന്നത് എന്റെ സഹോദരനാണ്, എന്റെ കസിൻ ബ്രദറാണ്. ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എന്റെ കൂടെ എന്റെ കാക്ക എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോയാൽ ഇവനെ പിടിച്ച്, ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എന്റെ ഭർത്താവാക്കി. എന്നിട്ട് ഈ ഐഡന്റിറ്റി പിടിച്ചിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്. പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ലക്ഷങ്ങൾ കോടികൾ ഉണ്ടാക്കി എന്ന് പറയുന്നത്. സാറിന് ആ ബാങ്കിൽ ഇപ്പോഴും വീടിന്റെ ലോൺ അടച്ചോണ്ടിരിക്കുക. ഏഹ് അത് അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിട്ട് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാണ് യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്റെ കാർ ഷിഫ്റ്റ് ആണ്. ഏഹ് അതിൽ ആർ സി ബുക്ക് വരെ ഞാൻ കൊണ്ടുവന്നിട്ട് ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ പതിനാലായിരം രൂപ ഞാൻ ഇ എം ഐ അടിക്കുന്നത് അതാരും കാണില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രത്തോളം ഉപദ്രവിക്കാൻ ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളെ ഫോട്ടോ പുറത്തു വിടാൻ എനിക്ക് പേടിയാ. എന്നെ ഉപദ്രവിക്കുമ്പോൾ അതുങ്ങളെ ഉപദ്രവിക്കരുതെന്ന് കരുതിയിട്ട്. എന്നിട്ട് എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പല വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്.
ഇതിൽ ഒരു പോയിന്റ് വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് പറയുന്നത്, ഈ ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തി കെട്ടിയിട്ടിട്ടാണ് ഈ കുട്ടിയെ റേപ്പ് ചെയ്യുന്നത്. ഇത് മകന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു സുഹൃത്ത് മുഖാന്തരം ആ ആളെ കണ്ടെത്തി. ആ ആളുടെ വീട്ടിലെത്തുന്ന സമയത്ത് അയാൾ കെട്ടിയിട്ട് റേപ്പ് ചെയ്യുന്ന ആ ആ ഇൻസിഡന്റിനെ എന്തുകൊണ്ട് കൃത്യമായിട്ട് തെളിവെടുത്ത് പോലീസ് കോടതിയിൽ എത്തിച്ചില്ല എന്നുള്ളത് മാധ്യമങ്ങൾ ചോദിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. അത് മാത്രമല്ല, ഈ കുട്ടിക്കെതിരെ ഓൺലൈൻ ഗുണ്ടകൾ ഈ പറയുന്ന എന്തൊക്കെയാണ്, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സുരേഷ് ഗോപിനെ, ഇവരെ സഹായിച്ചിട്ട് ഇവരുടെ നിന്ന് ചിത്രം സ്വീകരിച്ച നരേന്ദ്രമോദിജിനെ, അതുപോലെ തന്നെ ഇവരെ ഇവർക്ക് സഹായം ചെയ്ത ഗോകുലം ഗോപാലേട്ടനെ, അതുപോലെ തന്നെ ഇവർ ഇവരെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ പോയതിന് ആർ എസ് എസ്കാരെ, അതുപോലെ ഇവരെ മതം നോക്കാതെ ഒപ്പം നിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഒരേ രീതിയിൽ അപമാനിക്കുകയാണ്. ഈ അവസ്ഥ ഞാൻ കടന്നുപോയതാണ്. നിങ്ങൾക്കറിയാം, മെയ് പതിനേഴിലുള്ള വിഷയം രണ്ടായിരത്തി എട്ടില് എന്റെ അമ്മേനെ എന്റെ അമ്മയല്ല എന്ന് പറഞ്ഞ് അന്ന് ആ സമയത്ത് എന്റെ കൂടെ ഒരു സ്ത്രീയുണ്ട്, സന്തോഷ് മാധവന്റെ കൂടെ ഒരുപാട് സ്ത്രീകളുണ്ട്, ഭദ്രാനന്ദ് ഒരുത്തിയെ വെച്ചോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്റെ വീട് ആക്രമിക്കാൻ വരുന്ന സമയത്താണ് അന്ന് ഞാൻ തോക്കെടുത്തോണ്ടിറങ്ങുന്നത്. അന്നത് ആലുവ പോലീസ് സ്റ്റേഷനിലെത്തി. അതിന്റെ അനന്തരഫലം ആറ് പേരുടെ മരണത്തിൽ അടുത്ത മെയ് പതിനേഴ് രണ്ടായിരത്തി ഒമ്പതിൽ വരെ അത് എത്തിച്ചേർന്നു. അന്ന് ഞാൻ അനുഭവിച്ച വേദന എന്താണ്? കേരളത്തിൽ പതിനാല് വർഷം ഞാൻ ഭിക്ഷ എടുക്കുന്ന പോലെ ഞാൻ നടന്നു. ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ല. തനിക്കാക്കി വിടക്കാക്കുന്ന ഈ ഒരു ഒരു പൈശാചിക ചിന്ത പേറി നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവര് ഈ ഈ ഈ കുട്ടീനെ ഇത്രയും ക്രൂരമായിട്ട് സമൂഹത്തിൽ പോർട്രേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിക്ചറൈസ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഈ കുട്ടിയെ സഹായിക്കാൻ വരുമോ? ഇന്ന് അതാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ അവസ്ഥ ഇനി ഇതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനും ക്രൂരമായ അവസ്ഥകൾ നേരിടുന്ന പല സഹോദരിമാരും ഉണ്ട്. അവർക്ക് നമ്മളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ, നിങ്ങൾ എല്ലാവരും ഇവിടെ ഉള്ളപ്പോൾ ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നിയമത്തിന്റെ മുന്നിൽ ഈ പറയുന്ന ക്രിമിനലിനെ അയാൾക്ക് ബാക്കപ്പ് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വലിയ വ്യവസായി ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ അയാളെ ബാക്കപ്പ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ആ ഗ്രൂപ്പ്, അതെല്ലാം ഇവരാരാന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഒരു ബി ജെ പിയിലെ വനിതാ നേതാവ് കൂടെ ഇവരുടെ പിറകിൽ ഇവരെ ആക്രമിക്കാൻ നടക്കുന്നുണ്ട്. അവരുടെ മാധ്യമ ഓൺലൈൻ ഗുണ്ടകൾ, അതായത് മെയിൻ സ്ട്രീം മീഡിയ അല്ല, ഈ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി പ്രത്യേകിച്ച് ഒരു ഒരു രീതിയിലുള്ള ആധികാരികയും ഇല്ലാതെ ഇങ്ങനെ ഈ ആൾക്കാരെ പറ്റി ബാക്ക് മൗത്ത് കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ഇവരെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കണം. ഇത് പോലീസ് കൃത്യമായിട്ട് ഇതൊരു മാതൃകാപരമായ ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ നമുക്കൊക്കെ കാണാൻ പറ്റുന്നതാണ്, നമുക്കെതിരെ ഒരു കമന്റോ ഒരു പോസ്റ്റോ ഇട്ട് കഴിഞ്ഞാൽ അവൻ നാളെ അറസ്റ്റിലാണ്. ഇവിടെ ആർക്കെതിരെയും എന്തും പറയാം. അതുപോലെ ഈ ഒരു അമ്മ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, കുട്ടിയുടെ ജീവന് വേണ്ടിയിട്ട് അമ്മ എന്തും ത്യജിക്കുന്ന ഒരു അമ്മയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ കുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് നന്നാക്കാൻ വേണ്ടി സൈക്കാട്രിസ്റ്റ് ആണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തിയ അവന്റെ അടുത്ത് പോകുമ്പോൾ അവൻ കെട്ടിയിട്ട് റേപ്പ് ചെയ്യുന്നു. ഇത് കേരളമാണോ? ഇത് ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കേസാണ്. ഇത് നിങ്ങൾ തന്നെ ഇടപെട്ടാൽ ഇതിൽ എന്തെങ്കിലും ഇതാവുള്ളൂ. കാരണം ഈ കുട്ടിയെ പിച്ച് ചീന്തുക, സോഷ്യൽ മീഡിയ നോക്കണം എന്തുമാത്രമാണ്. അതുപോലെ തന്നെ ഈ ശബരിമല കലാപം നടത്താൻ ശ്രമിച്ച ടീം, അവരെ ഒരു കാരണവശാലും അവരെ നമുക്ക് ഈ സമൂഹത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഈ കുട്ടിക്കെതിരെ എന്തുമാത്രം വ്യാജാരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സല്ലേ വേദനിക്കുന്നത്? പ്ലീസ് നിങ്ങൾ എന്തെങ്കിലും ഇമീഡിയറ്റ് ആയിട്ട് ചെയ്തേ പറ്റുള്ളൂ. മാത്രമല്ല ഈ പോക്ക് പോവുകയാണെങ്കിൽ പറയുന്നതിനേക്കാളും അപ്പുറമുള്ള ദുരന്തങ്ങൾ ഈ കേരളം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. സീരിയസ്ലി. ഇതാണ് അരുൺ എന്ന് പറയുന്ന പയ്യൻ. ആരെ കണ്ടാലും ഇവരെ പിടിച്ച് ഭർത്താവാക്കുക. കമന്റുകൾ നോക്കണം. ഓരോ വി ഐ പികളുടെയും പേര് വെച്ചിട്ട് ഇവരുടെ ഭർത്താവല്ലേ ഭർത്താവല്ലേ അയാളല്ലേ ഇവരെ ഉപയോഗിക്കുന്നത്. എങ്ങനെ സഹിക്കാൻ പറ്റുക? ഒരു സ്ത്രീനെ അയ്യായിരം വർഷമായിട്ട്, ഈ ഒരു സ്ത്രീയുടെ അവസ്ഥ മനസ്സിലായി, അയ്യായിരം വർഷമായിട്ട് ഇതുപോലുള്ള പുരുഷന്മാർ ഈ സ്ത്രീകളെ പീഡിപ്പിക്കുകയും ചവിട്ടി തേക്കുകയും ചെയ്യുന്ന ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും. ഇവിടെ ഭാരതാംബയുടെ നാടാണെന്നാണല്ലോ പറയുന്നത്. ഇതൊരു ഭാരതാംബയുടെ ഇതല്ലേ? എന്തുകൊണ്ട് ഇവിടെ ബാക്കിയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് മുന്നോട്ട് വരുന്നില്ല? ഇതുപോലുള്ള സോഷ്യൽ ഇവിൾസിനെ സ്റ്റോപ്പ് ചെയ്യാൻ വരുന്നില്ല? ഇവൾ നമ്മളുടെ സഹോദരിയും കൂടിയാണ്. എന്നിപ്പോ ഞാൻ ഈ കുട്ടീനെ ഇവിടെ വിളിച്ചെടുത്ത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഞാൻ ഈ ഒരു അനുഭവം കടന്നുപോയ ആളാണ്. Please try to help. It's my humble request. എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഒറ്റ ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരാളുടെ പേരിൽ ഒരു കേസ് കൊടുത്തതെന്ന് വെച്ച് എങ്ങനെയാണ് ഹണി ട്രാപ്പുകാരിയാവുക എന്നുള്ളത്? ഈ കേസ് കൊടുക്കുന്നതും കേസ് തോൽക്കുന്നതും ജയിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരുടേതൊന്നും എടുത്തു വെക്കാതെ എന്റേത് മാത്രം എടുത്തു വെച്ച് എന്നെ മാത്രം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിന്റെ പേരില്ല? ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിലോ? അതല്ലേ സമൂഹം കാണുന്ന തെറ്റ്? ഇതിന് മാത്രം എന്താണ് ഈ തെറ്റുള്ളത്? ഞാൻ എൻ്റെ ഒരു കഴിവിനെയാണ് വിൽക്കുന്നത്, അത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മതപരമായിട്ട് ഓരോരുത്തർ മതം തുപ്പ് വിഷായിട്ട് തുപ്പുക ചെയ്യുന്നത്. അതിന്റെ ഇരയാണ് ഞാൻ. ഈ കൊടുത്ത കംപ്ലൈന്റുകളൊക്കെ നിങ്ങൾക്കൊന്ന് എടുത്ത് പരിശോധിച്ചാൽ അറിയാം എവിടുന്ന് എങ്ങനെയാന്നുള്ളത്. ആ എഫ് I ആറിനകത്ത് കറക്റ്റ് ഡീറ്റെയിൽ എഴുതും. എന്ത് ഇൻസിഡന്റ് ആണ് ഒരു വ്യക്തിയുടെ പേരിൽ കൊടുത്തതെന്ന് വെച്ചാൽ എല്ലാവരുടെ പേരിലും ഞാനത് കൊടുത്തെന്ന് പറഞ്ഞു ഒരു തെളിവും ഇല്ലാണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ അത്രയ്ക്ക് എന്നെ അപമാനിക്കുക ചെയ്യുന്നത്.
ആ പോയിന്റ് ശ്രദ്ധിക്കണം.
എനിക്ക് എന്റെ കുടുംബത്തിനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടാണ് ഞാൻ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ നോക്കി. എന്നിട്ടും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഓൺലൈൻ ഓരോരുത്തർ യൂട്യൂബിൽ അവർക്ക് തോന്നുന്നത് പറയുക ചെയ്യുന്നത്. ഇതൊന്നും അവരുടെ അടുത്ത് തെളിവില്ല. എന്നാ തെളിവ് കൊണ്ടുവന്നിട്ട് പറയണ്ടേ? ഞാനൊരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന പോലും തരാതെയാണ് സ്ത്രീകൾ വരെ ഇത് പറയുന്നത്. അവരും ഒരു സ്ത്രീയാണ്, അതുപോലും ചിന്തിക്കാണ്ട് എന്നെ കുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിലോ? അതാണോ സമൂഹം കാണുന്ന ഇത്രയും വലിയ തെറ്റ്?
ഈ ജസ്ന റേപ്പ് ചെയ്തു പറഞ്ഞ ആളാണ് ഒരു ഓൺലൈൻ വലിയ പ്രോഗ്രാം കേട്ടു. ആരാണ് അതേ പേര്?
Capital vision twenty four seven എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അവതാരകനാണ്. എന്റെ അടുത്ത് അന്ന് പറഞ്ഞത് റോഷൻ എന്നാണ്, അവൻ ഹിന്ദു മതസ്ഥനാണെന്നായിരുന്നു പറഞ്ഞത്. പിന്നീടാണ് അവർ അറിയുന്നത് അത് ഹിന്ദു മതസ്ഥനൊന്നല്ല, അവൻ മുസ്ലിമാണ്. Roshan, Sheneeth, S K, K R S അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ വ്യക്തിയുടെ പേരിൽ പല സ്ത്രീകളും പരാതിപ്പെട്ടിട്ടുണ്ട്. പലര് കുടുംബം നശിപ്പിച്ചൊരു പയ്യനാണ് ഇവർ. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം ഏതൊക്കെ സ്റ്റേഷനിൽ അവന്റെ നേരിൽ ഏതൊക്കെ പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലും പോലീസുകാർ അന്വേഷിക്കാതെ അവന് സപ്പോർട്ടായിട്ട് മാത്രമാണ് ഈ നിയമം നിന്നത്. എന്ത്
ഈ നിയമ നിയമ നിയമത്തിന് ഒരു ഒരു കുഴപ്പമുണ്ട്. നിയമത്തിന് പോലീസ് തെളിവ് കൊടുത്താൽ മാത്രമേ, കോടതിയിൽ എത്തേണ്ട തെളിവ് എത്തിയാൽ മാത്രമേ നിയമത്തിന് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പറഞ്ഞു കൊടുക്കുക.
ഇവന് അന്നത്തെ മാറാട് എസ് ഐ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എസ് ഐ ആയിരുന്നു. അവരെ അറസ്റ്റ് ചെയ്യാൻ പോയടത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോകുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ സാറേന്ന്, അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ എം എൽ എ ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൾക്ക് ചെയ്തു കൊടുക്കുന്നത്.
അവൻ കൊള്ളാലോ ആള്.
ആ റോഷന്റെ ഫാമിലിയുടെ എന്തോ ആണ് പോലും ഈ സിദ്ദീഖ് എന്ന് പറയുന്നത്. അവരുടെ ചുറ്റുപാടൊന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അവന്റെ ഉമ്മ ഒരു സഹകരണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മാന്തോട്ടം ബ്രിഡ്ജിന്റെ താഴെ കൂടെ അവിടെ ഒരു പള്ളിന്റെ അടുത്താണ് ഇവന്റെ വീട്. ഒന്നൊന്നര കോടിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഈ ഒരു സ്ത്രീക്ക് മാത്രമേ ആ കുടുംബത്തിൽ വരുമാനമുള്ളൂ. പിന്നെ ഇവരിങ്ങനെ പൈസ ഉണ്ടാക്കും. എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക്, ഞാൻ ഇതൊക്കെ കൊണ്ടുകൊണ്ട് നടക്കേണ്ട ഗതികേടാണ് എനിക്ക്.
അരക്കിണർ ആ ഭാഗത്തേക്കും ഈ ഈ രണ്ട് വീട്ടിൽ നിന്ന് എനിക്ക് ഈ ഇൻസിഡന്റ് ഈ ഇൻസിഡന്റ് ഇങ്ങനെ തുടർന്നത് കൊണ്ടും ഇവൻ പൈസ ആവശ്യപ്പെടുന്ന പൈസ ആവശ്യപ്പെടൽ കൂടിയത് കൊണ്ടും എന്റെ കുഞ്ഞുങ്ങളെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ഞാൻ അന്നത്തെ എന്റെ സാഹചര്യം എന്ന് പറയാൻ അടിച്ചുറപ്പില്ലാത്തൊരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനേഴില് അടിച്ചുറപ്പില്ലാത്തൊരു വീട്ടില് ഞാനും എന്റെ രണ്ട് മക്കളും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൂടി അനുഭവിക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ഗോകുലം ഗോപാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് എന്റെ വീട് അടിച്ചുറപ്പാക്കി തന്നെ, എന്റെ മാനം കാക്കാൻ സംരക്ഷിച്ച ഒരു മനുഷ്യനാണ്. ആ ഗോപാലേട്ടനെ പറ്റി വരെ ഇപ്പൊ സമൂഹത്തിൽ മോശമായിട്ട് സംസാരിക്കുന്നത്. ഇന്നേ വരെ ഒരു പടച്ചോന് തുല്യല്ലാണ്ട് ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല. അത്രത്തോളം വൃത്തികെട്ട മനസ്സുള്ള ചിന്താഗതിക്കാരാണ് ഈ സമൂഹത്തിലുള്ളത്.
ഈ വനിതാ നേതാവ്
ശോഭാ സുരേന്ദ്രൻ എന്ന് ആ ഒരു വീഡിയോയിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഈ ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്, അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പൊ സംസാരിക്കുന്നത്. എന്നിട്ട് അയാളെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ ജീനെ ശോഭ ചേച്ചി അറിയിക്കുന്നു. ശോഭ ആരാ
ഈ ആ ഓൺലൈൻ കുട്ടിയുടെ പേരെന്താ?
പറഞ്ഞു?
Beach beach Baiju
Baiju Baiju V K Baiju news cafe എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒരു മാധ്യമ പ്രവർത്തക news cafe news cafe
news cafe news cafe live എന്നോ
ഈ ജസ്ന അയാൾക്കെതിരെ പരാതി കൊടുത്തു. കാരണം നിങ്ങളുടെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ കാര്യങ്ങൾ വന്നു.
ആ ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. ആ അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലാണ് ഈ വീഡിയോ ഒക്കെ അവർ പുറത്തുവിടുന്നത്.
കമ്മീഷണർക്ക് പരാതി കൊടുക്കും.
അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഓക്കെ, ഇതൊരു തെളിവില്ലാണ്ട് എങ്ങനെയാണ് ഒരാളുടെ പേരിൽ ഇങ്ങനെയും ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്?
ഒരു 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 നിങ്ങൾക്കെല്ലാം അറിയാം, ഓൺലൈനിൽ ഇപ്പോൾ ഒരു അല്ലെങ്കിൽ ഒരു മീഡിയയിൽ ഒരു വാർത്ത ഇടുകയാണെങ്കിൽ പോലും അതിൽ ഇരയുടെ പേര് മറിച്ചിട്ട് ഒരുപാട് ക്രൈറ്റീരിയസ് ഉണ്ടല്ലേ. ഇതൊന്നുമില്ല, വെറും തേർഡ് റേറ്റ്. അത് ഉപയോഗിക്കുന്ന ഭാഷകൾ കാണണം. അതും ഇത്
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഈ രണ്ടാമത്തെ വീട്ടിലേക്ക് പിടിച്ച രണ്ടാമത് പീഡിപ്പിച്ചതല്ലേ, രണ്ടാമത് പോകാനുള്ള കാരണം എന്താ?
ഞാൻ ഇത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സമൂഹത്തിൽ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവന്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീ, അവരെ അമ്മ എന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റൂല, അതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറഞ്ഞു നദീറ എന്ന ആ ലേഡിന്റെ പേര്, സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് നിങ്ങൾക്ക് അവിടുത്തെ സി സി ടി വി ദൃശ്യം നോക്കിയാൽ അറിയാം അവിടെ ഉണ്ടെങ്കിൽ. ഞാൻ ആ സ്ത്രീന്റെ കാല് പോയി പിടിച്ച് പറഞ്ഞു, നിങ്ങളുടെ മോനാൽ എനിക്ക് ഇങ്ങനെ ഒരു ഉപദ്രവം വന്നു, ഇന്നതിന് ശേഷം എന്നെ ഇങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയത് ഞാൻ ഒന്നിനും വരൂല, എനിക്ക് വന്ന അനുഭവം ഓക്കെ, എനിക്ക് വിഷയമല്ല, ഞാൻ എനിക്ക് ആരോടും പറയാനില്ല എന്ന് സഹിതം ആ ലേഡിന്റെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കലും ആ ലേഡി എന്നോട് പറഞ്ഞു, നീ വാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആ ലേഡി ആ ഈ ഇവന്റെ തള്ളാന്ന് പറയുന്ന സ്ത്രീയാണ് എന്നെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ അവിടെ എത്തി നോക്കുമ്പോൾ ഈ സെൻട്രൽ ജയിൽ പോലത്തെ മതിലും ഈ പിന്നെ ഗേറ്റൊക്കെ. അപ്പൊ ഞാൻ ആ സ്ത്രീനെ വിളിച്ചു, ഇത് ഇത് ഇതെന്നാണോ വീട്, ഇത് ഇവിടേക്ക് എനിക്ക് കയറാൻ പറ്റുമോ? അപ്പൊ അവർ പറഞ്ഞു ഞാൻ ഉള്ളിലുണ്ട്, ഇനി കയറിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് ആ വീട്ടിൽ പോകുന്ന ആ സ്ത്രീ വിളിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ പോലീസുകാരെടുത്ത് പറഞ്ഞു കൊടുത്ത്, ഇതൊന്നും എവിടെയില്ല, ഞാൻ കൊടുത്ത മൊഴിയല്ല എവിടേക്ക് എത്തിയത്, കോടതിയിലേക്ക് എത്തിയത്, എങ്ങനെ മാറി മറിഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ കേസ് തോറ്റിട്ട് ഞാൻ ഹൈക്കോടതി പോകാതിരുന്നത് ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും കോടതി പോയിട്ട് പിന്നെ അവന്റെ വക്കീലിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ മക്കളെ ജീവിതത്തിൽ ഒരു പെണ്ണും അനുഭവിക്കാത്ത മുഴുവനോ ആ വക്കീൽ അവിടെ കുത്തിനെ ചോദിച്ചപ്പോ ഞാൻ സ്വയം പിന്നെയും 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 നാണം കെടുക ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്തിനു മുമ്പോട്ട് പോകണം? എന്നിട്ട് ഞാൻ ക്ഷമിച്ച് സഹിച്ചു വീട്ടിൽ കുത്തിന്, എന്നിട്ട് ഉപദ്രവം സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ വേഗം അടിച്ചോണ്ടിരിക്കുക, എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഓക്കെ.
ഏതെങ്കിലും ഒരു വ്യക്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിച്ചെന്നോ അല്ലെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഞാൻ ഹണി ട്രാപ്പ് പെടുത്തിന്നോ ആരെങ്കിലും ഒരാളെ കൊണ്ടുവരട്ടെ വരും. വേണ്ട, ഒരുപാട് ആൾക്കാർ അന്വേഷണമായിട്ട് ഇറങ്ങുന്നില്ല. എന്തുകൊണ്ട് എന്റെ പേരിൽ അന്വേഷണം നടത്തുന്നില്ല? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ, എന്റെ പേരിൽ ഒരു അന്വേഷണം നടത്താൻ. സകല ഡീറ്റെയിലും ഞാൻ തരാം, എന്റെ അക്കൗണ്ട് നമ്പർ വരെ ഞാൻ തരാം. ആരുടെങ്കിലും എനിക്ക് ഫോട്ടോ ഓർഡർ വരുന്നുണ്ട്, അതിൻ്റെതല്ലാതെ ഞാൻ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ വരെ ഞാനൊരു ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രത്തോളം എന്റെ ആരോടെങ്കിലും എന്റെ പേരിൽ ഒന്ന് ഒരു അന്വേഷണം ഇടാൻ പറഞ്ഞോളൂ. എന്നിട്ട് എന്തെങ്കിലും ഒരു തെറ്റ് ഞാൻ ചെയ്ത് ഒരു ഒരു സ്ത്രീ ഒന്നിൽ കൂടുതൽ കേസ് കൊടുത്താൽ അവളെങ്ങനെ മോശക്കാരിയാവുക?
That's a point. F I R ഇവർക്ക് അഗൻസ്റ്റ് അല്ല, ഇവർ കൊടുത്ത കേസ് ഒന്ന്, ഇവര് ഒന്നായി പീഡന കേസ്, ഒന്ന് പീഡന കേസ്, രണ്ടാമത്തെ കേസ് ഇവർ ഒരു വണ്ടി തട്ടിയ കേസ്.
ഏഹ് നിങ്ങൾ തന്നെ പറ. വണ്ടി തട്ടിയത്, ഒരാളെന്നെ തല്ലിയത്, ഇതൊക്കെ
മൂന്ന്. ഇതെങ്ങനെ ഹണി ട്രാപ്പ് ആകുമെന്നുള്ളതാണ്. നമ്മുടെ ആൾക്കാർ എത്ര ക്രിമിനൽ മൈൻഡിലാണ് ഒരാളെ നശിപ്പിക്കുന്നതെന്നുള്ളത്.
ഇത് മാറാട് പോലീസല്ലേ?
ആ മാറാട് പോലീസ് കോഴിക്കോട് കോടതിയില്
ഇപ്പൊ വിധി പറഞ്ഞ ഏത് കോടതിയിലാണ്?
ഈ മങ്ങാട് പോലീസ് എന്ന കേസിലാണോ വിധി വന്നത്?
ആ അതിന്റെ പകർപ്പ് വെച്ച് അതാണ് എനിക്ക് കുറ്റവിമുക്തന
അതിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കി.
തെളിവ് കൊടുത്തില്ല ആ, ദീപക് ജി, തെളിവ് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ കോടതിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും?
കോടതിയിൽ അപമാനിക്കപ്പെടുന്നതുകൊണ്ടാണ് ഇനി അപ്പീൽ പോകണ്ടെന്നുള്ളത്.
പോണ്ടെന്ന് ചോദിച്ചാൽ അത്രക്കുള്ള ചോദ്യങ്ങളാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
അതവർക്ക് മനസ്സിലാവും.
പോകുന്നുണ്ടോ? ഈ പോകുന്നുണ്ടോ?
ഞാൻ
ഇനി പോകും. ഇത് നമ്മുടെ സഹോദരിയാണെങ്കിൽ ഇനി കോടതി പോകും. അതുപോലെ തന്നെ ഇവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാർ ഒരു കാര്യം കൂടെ, ഇന്ന് തൊട്ട് നിങ്ങളുടെ എല്ലാവരുടെയും എന്റെയും നമ്മുടെയും കൂടെ സഹോദരിയായി. ഇനി നമ്മളെല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് ഈ കുട്ടീനെ ആക്രമിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് അവർ തെളിയിക്കേണ്ട കാര്യമാണ്, ശരിയല്ലേ?
ഈ ശ്രീരാജ് കേരളം ഉൾപ്പെടെയുള്ള തീവ്ര ഹിന്ദു ഗ്രൂപ്പുകളെല്ലാം ഭയങ്കരമായിട്ട് ജസ്നക്കെതിരെ പറയുന്നത് എന്താണ് അതിന്റെ കാരണം?
അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് അയാൾ ഒരാളടുത്ത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഹിന്ദുക്കൾക്ക് കിട്ടാത്ത ഓർഡർ എനിക്കുണ്ട് പോലും. ഞാൻ വിൽക്കുന്നത് എന്റെ കഴിവിനെയാ. പിന്നെ ഞാൻ ചിത്രം ഞാനല്ല വരയ്ക്കുന്നത്, മറ്റുള്ള ആരോ വരയ്ക്കുകയാണ്, എന്നിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യാണെന്ന് പറയുന്നത്. എന്റെ നാട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. എന്റെ നാട്ടിലുള്ള ഓരോ മനുഷ്യൻ എന്റെ വീട്ടിൽ വരുന്ന ഇപ്പൊ കാണില്ല. എന്റെ വീട്ടിൽ ഞാനും എന്റെ രണ്ട് മക്കളും എന്റെ അനിയനുമാണ് താമസിക്കില്ല. ഹസ്ബൻഡ് ഗൾഫിലാണ്. എന്റെ വീട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാവുന്ന ഞാനാണോ വരയ്ക്കുന്നത് മറ്റൊരാളാണോ? എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഏഹ് ഞാൻ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ഞാൻ ഓരോന്ന് കാണിക്കുന്നത് പോണം, ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക ചെയ്യുന്നത് ഞാൻ തന്നെയാ വരയ്ക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ആ ഒരു ആ ഒരു പോയിന്റ് അല്ല അദ്ദേഹം പറഞ്ഞതിന്റെ പോയിന്റ്.
അത്രയ്ക്ക്.
ഹലോ, ശ്രീരാജ് കൈമൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഇസ്ലാം വർഗീയതയുടെ ഒപ്പം തന്നെ ഹിന്ദു വർഗീയത കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ഗ്രൂപ്പാണ് ഈ ഹിന്ദു ഹെൽപ്പ് സെന്റർ എന്ന് പറയുന്ന പ്രതീഷ് വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രൂപ്പ്. ഈ ആള് സംഘത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അയാൾക്ക് സംഘവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതുപോലെ തന്നെ ഇയാളെ ഹിന്ദു എക്സ്ട്രീമിസം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരുപാട് കലാപങ്ങൾ പ്ലാൻ ചെയ്തതാണ്. ലാസ്റ്റ്
ഒരു സ്ത്രീ അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനകത്തെ ശരി തെറ്റുകൾ നമുക്കറിയില്ല. അവർ വരയ്ക്കുന്നതാണ് ചിത്രമെന്ന് അവർ പറയുന്നു. അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. എന്ത് ജോലിയാണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊരിക്കലും നിങ്ങളിൽ ആരെങ്കിലും അല്ല തിരഞ്ഞെടുക്കേണ്ടത്. ഞാനാ. എൻ്റെ അഭിരുചിക്കിണങ്ങിയ എൻ്റെ മനസ്സിനിണങ്ങിയ രൂപത്തിൽ ഒരു തൊഴിൽ ഞാൻ തിരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെയാണ് ജസ്നയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനകത്തെ ശരി തെറ്റുകൾ അവലോകനം ചെയ്യാൻ എനിക്കതിനെ സംബന്ധിച്ച് പെൺകുട്ടിയെ എനിക്കറിയില്ല. ഞാൻ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു ആറോ ഏഴോ കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ ജസ്ന താമസിക്കുന്നത്. പക്ഷെ കുറുവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കൊയിലാണ്ടിയിൽ നിന്ന്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, എനിക്കതിനോട് താല്പര്യം തോന്നിയില്ല. ഇനി നാളെ താല്പര്യം തോന്നിയാൽ പോകാൻ കാണാമെന്നുള്ളതല്ല, അതെനിക്കറിയില്ല. എന്തായിരുന്നാലും ഒരു സ്ത്രീ അവരുടെ നിരപരാധിത്വം, ഒരു അപരാധിയാണെങ്കിലും നിരപരാധിയാണെങ്കിലും അത് തെളിയിക്കാനിവിടെ നിയമ സംവിധാനമുണ്ട്. നന്ദി.